പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകണം എന്ന് ഉറപ്പിക്കുന്ന ഗോവിന്ദ് ഇതേ തുടർന്ന് ഗീതുവിൻ്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വെച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. മാത്രവുമല്ല, ഗീതുവിന് ഇനി ഒരു കുറവും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേസമയം രാധികാമ്മയോട് അനാർക്കലിയെക്കുറിച്ചുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെട്ടിരിക്കുകയാണ് രാധികാമ്മ. സത്യങ്ങളെല്ലാം പുറത്തു വരികയാണ് എങ്കിൽ എന്താകും അവസ്ഥ എന്ന് ചിന്തിക്കുന്ന രാധികാമ്മ അനാർക്കലിയുമായുള്ള കാര്യങ്ങൾ വളരെ രഹസ്യമായി വേണം ഇനി മുന്നിലേക്ക് കൊണ്ടുപോകാനെന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, പ്രശ്നങ്ങൾ പുറത്തായാൽ വീട്ടിൽ നിന്ന് ഗോവിന്ദ് പുറത്താകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇനി സുപ്രധാന നീക്കങ്ങൾ കൃത്യമായി നടപ്പിലാക്കേണ്ട ആവശ്യമുണ്ട്. ഇതേ തുടർന്നാണ് ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുന്നത്. ഇതിനിടയിലാണ് ഗോവിന്ദിനെ ഞെട്ടിച്ചുകൊണ്ട് പുതിയ 3 അതിഥികൾ കടന്നു വരുന്നത്. ഗോവിന്ദിനും അതുപോലെ തന്നെ രേഖയ്ക്കും ഗോവിന്ദിന്റെ സഹോദരിക്കും കുഞ്ഞ് ജനിക്കാൻ ഇടയായിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ 3 പേരുടെയും കടന്നുവരവ് ഗോവിന്ദിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഗോവിന്ദ് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. 3 പേരും എൻ്റെ കുട്ടികൾ തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഗോവിന്ദ് 3 പേരുടെയും കാര്യങ്ങൾ നോക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ വീട്ടിൽ കാര്യങ്ങളെല്ലാം കൃത്യമായി നോക്കിക്കൊണ്ട് ഗോവിന്ദ് പുതിയൊരു ഉത്സവം തന്നെ നടത്തുകയാണ്. എന്നാൽ ഇതേ സമയം ഈ കാര്യങ്ങളൊന്നും ഇഷ്ടമാകാത്ത രാധികാമ്മ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുന്നു. സ്വത്തുക്കളെല്ലാം കൈവിട്ടു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നീക്കം ഇപ്പോൾ തന്നെ നടത്തണം, ഇല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് വരുണിനോട് പറയുകയും ചെയ്യുന്നു. വിജയലക്ഷ്മിയുമായിട്ടുള്ള ഇപ്പോൾ ഗോവിന്ദിന്റെ അടുപ്പവും നമുക്ക് നല്ലതിനല്ല, തിരിച്ചടികൾ നമുക്ക് ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ചോദിച്ചതിനെ തുടർന്ന് കൃത്യമായി നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യം പറയുന്ന വരുൺ ആദ്യം തന്നെ ഗീതുവിനെയും ഗോവിന്ദിനെയും അകറ്റുകയാണ് വേണ്ടത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അവർ ഒന്നിച്ചു നിൽക്കുമ്പോൾ അവരെ തോൽപ്പിക്കുക വളരെ ബുദ്ധിമുട്ടാണ്. പുതിയ ഏതെങ്കിലും ഒരു തന്ത്രം ആവശ്യമാണ് ഇതിന്. അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ ഉടൻ തന്നെ നമ്മൾ നടത്തുകയും വേണം എന്ന് പറഞ്ഞതിനെ തുടർന്ന് അതിനു വേണ്ടിയുള്ള പുതിയ നീക്കങ്ങൾ ഇതേ തുടർന്ന് ആലോചിക്കുകയാണ് അനാർക്കലിയുടെ കൂടെ നിന്നുകൊണ്ട്. ഇതേ സമയം ഈ കാര്യങ്ങൾ അറിയാനിടയാകുന്ന വിജയലക്ഷ്മി രാധികാമ്മയെ കാണാൻ എത്തുകയാണ്. രാധികാമ്മയോട് ഇനിയും ഈ കളികൾ അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്ന് പറയുകയും ഇല്ലെങ്കിൽ തിരിച്ചടികൾ രാധികാമ്മയ്ക്ക് തന്നെ ഉണ്ടാകുമെന്നും പഴയ കാര്യങ്ങളെല്ലാം പുറത്തു വന്നാൽ എന്താകും ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ എന്ന് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ രാധികാമ്മ ഒരു നിമിഷത്തേക്ക് പകച്ച് പോവുകയും ചെയ്യുന്നു. ഇതേസമയം വിജയലക്ഷ്മിയെ തൻ്റെ അമ്മയായി സ്വീകരിക്കുകയാണ് Govind. Do like, share and subscribe.